42,000 അഭയാർത്ഥികൾ അപ്പീൽ കാത്തിരിപ്പിൽ. യുകെയിൽ അഭയ സങ്കീർണത വർദ്ധിക്കുന്നതായി റിപ്പോർട്ട്. യുകെയിൽ അഭയം തേടിയെത്തിയ ഏകദേശം 42,000 പേർ തങ്ങളുടെ പ്രാഥമിക അപേക്ഷകൾ ഹോം ഓഫീസ് തള്ളിയതിനെതിരെ അപ്പീൽ ഹിയറിംഗിനായി കാത്തിരിക്കുന്നതായി ഔദ്യോഗിക കണക്കുകളുടെ വിശകലനം വ്യക്തമാക്കുന്നു. 2 വർഷത്തിനിടെ 5 മടങ്ങ് വർധനവാണ് ഈ എണ്ണത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നതെന്ന് റെഫ്യൂജി കൗൺസിൽ ചൂണ്ടിക്കാട്ടുന്നു. അഭയ പ്രതിസന്ധി സമ്പ്രദായത്തിന്റെ ഒരു ഭാഗത്ത് നിന്ന് മറ്റൊരിടത്തേക്ക് മാറ്റുക മാത്രമാണ് സർക്കാർ ചെയ്യുന്നതെന്നും ഇപ്പോഴും ഏകദേശം 40,000 അഭയാർത്ഥികൾ ഹോട്ടലുകളിൽ താമസിക്കുന്നുണ്ടെന്നും സംഘടന ആരോപിച്ചു. അഭയാർത്ഥികളുടെ പ്രാഥമിക അപേക്ഷകളിൽ തീരുമാനമെടുക്കുന്നവരുടെ എണ്ണം ഇരട്ടിയാക്കിയതായും കൂടുതൽ കോടതി സിറ്റിംഗ് ദിനങ്ങൾക്കായി ധനസഹായം നൽകിയതായും ഹോം ഓഫീസ് അവകാശപ്പെടുന്നു. അഭയ ഹോട്ടലുകളുടെ ഉപയോഗം ഘട്ടം ഘട്ടമായി അവസാനിപ്പിക്കാനും അസ്വീകരണമായ താമസ ചെലവ് കുറയ്ക്കാനും സർക്കാർ ദൃഢനിശ്ചയത്തിലാണെന്ന് ഒരു വക്താവ് പറഞ്ഞു. എന്നാൽ മുൻ കൺസർവേറ്റീവ് സർക്കാർ കൊണ്ടുവന്ന നിയമനിർമ്മാണം യഥാർത്ഥ അഭയാർത്ഥി പദവി തെളിയിക്കുന്നത് ദുഷ്കരമാക്കിയതാണ് കൂടുതൽ അപേക്ഷകൾ നിരസിക്കപ്പെടാൻ കാരണമെന്ന് റെഫ്യൂജി കൗൺസിൽ വിമർശിച്ചു. നാഷണാലിറ്റി ആൻഡ് ബോർഡേഴ്സ് ആക്ട് നടപ്പിലാക്കിയതിനു ശേഷം കഴിഞ്ഞ വർഷത്തിന്റെ രണ്ടാം പകുതിയിൽ അഫ്ഗാനിസ്ഥാനിൽ നിന്നുള്ളവരിൽ 40% പേർക്ക് മാത്രമാണ് താമസാനുമതി ലഭിച്ചത്. മുൻപ് അഭയം തേടിയെത്തിയ മിക്ക അഫ്ഗാനികൾക്കും അനുമതി ലഭിച്ചിരുന്നു. നിരസിക്കപ്പെട്ടവരിൽ ഭൂരിഭാഗവും അപ്പീലിന് ശ്രമിക്കുന്നുണ്ടെന്നാണ് കരുതപ്പെടുന്നത്. നിലവിൽ ഹോട്ടലുകളിൽ താമസിക്കുന്നവരും കഴിഞ്ഞ 2 വർഷത്തിനിടെ ചെറുകടൽ വഞ്ചികളിൽ എത്തിയവരും അഫ്ഗാനികളാണ് ഏറ്റവും കൂടുതൽ. നീതിന്യായ മന്ത്രാലയത്തിന്റെ കണക്കുകൾ പ്രകാരം 2024 അവസാനത്തോടെ കോടതിയിൽ 41,987 അഭയ അപ്പീലുകൾ ബാക്ക്ലോഗിൽ ഉണ്ടായിരുന്നു. 2023 തുടക്കത്തിലിത് 7,173 ആയി. കഴിഞ്ഞ വർഷം ലോഡ്ജ് ചെയ്ത അഭയ അപ്പീലുകളുടെ ആകെ എണ്ണം 2023-നെ അപേക്ഷിച്ച് 71% വർദ്ധിച്ചതായി റെഫ്യൂജി കൗൺസിലിന്റെ വിശകലനം സൂചിപ്പിക്കുന്നു.